ദത്ത നബീസോ ജി ബൈക്കിൽ ഇരുന്നേക്കണു, ഒന്ന് അവിടുക്ക പൊടുക്ക ഇരുന്നൂടെ എനിക്ക്.
ആ ഒത്തി എന്നാ കണ്ണും കടുപ്പും കാണൂല. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാ. എടുക്കപ്പൊ നിങ്ങള് ഈ തുണിയും കുപ്പായി മാറ്റിക്കാണ് പോണു?
ഞാൻ നബീസോ ആ ഒത്താൻ പീടിയിലേറ്റൊന്ന് പോണം, മോറൊന്ന് നന്നാക്കണം. വെള്ളിയാഴ്ച ഇവിടെ ആയില്ലേ?
നിങ്ങളെന്നാ വത്താൻ പീടിക്കാണെങ്കിൽ ആ കുട്ടീനെയും കൊണ്ടേക്കോളി. ആ പെണ്ണിനെ മുടി അതാ മുന്നിക്ക് അങ്ങനെ തൂങ്ങിക്കണു, കണ്ണ് കാണില്ല അതിന്. സുക്കൂറിനോട് പറഞ്ഞിട്ട് ഓനാ ഇപ്പോഴും ആയിട്ടില്ല അതിനെ കൊണ്ടുപോവാന്.
ഞാൻ നബീസോ ആ കുട്ടിനേറ്റ് പോയാലേ ഓള് നൊലോളിച്ചേക്കാരം, ആ സീറ്റിലൊന്നും മുടി വെട്ടാൻ ഇരുന്ന് കൊടുക്കൂല. പിന്നെ ഞാൻ ഇടങ്ങാറാവോ അതിനേറ്റ്.
ഏ, നിങ്ങൾക്കും കൊണ്ടാൻ വെജല്ലേ? പണ്ടൊക്കെ ഞമ്മക്ക് കൊയ്ത്തും മേതിയൊക്കെ ഉള്ള കാലത്ത് നമ്മളെ ഒത്താച്ചിക്കാതി അങ്ങോട്ടൊക്കെ വന്നീന്ന് കുട്ടികളെ മുടിയൊക്കെ വെട്ടാന്. ഇപ്പൊ ഓലും വരവില്ല അങ്ങോട്ടൊന്നും.
അയി നബീസോ കഥയൊന്നും ഇനി ഇപ്പൊ വരൂല, കഥയൊക്കെ മരിച്ചു പോയില്ലേ. ഇനിയിപ്പോ ഉള്ളത് മരുമക്കളാണ്. ഓലൊന്നും ഇപ്പോ പെര പെരാന്തരം നടന്നിക്കാണ്ട് മുടി കളയാനൊന്നും നടക്കൂല, ആ കാലൊക്കെ കഴിഞ്ഞേക്കണു.
എന്നാലേ നിങ്ങളാ മുടി വെട്ടണേ ഒത്താൻകുട്ടീനോടെ ഓന്റെ ഒഴിവിനനുസരിച്ച് ഒന്ന് ഇങ്ങോട്ട് എന്നാ വരാൻ പറയോണ്ടി.
ഞാൻ പറഞ്ഞു നോക്കാം നബീസോ, ഇപ്പത്തെ കുട്ടികളൊന്നും പെരാളിലൊന്നും വന്ന് മുടി വെട്ടൂല.
എന്നാലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, വരികയാണെങ്കി വരട്ടെ.
ആ ഞാൻ പറയാ നബീസോ.
എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് എത്ര കാലായി? ആ വകുപ്പിൽ ഇത് കുറെ പൈസ വാങ്ങിപ്പോയി. ഇത് വല്ലതും നടക്കുവോ?
പൊന്നാരം തിണ്ണി തഞ്ചത്തിനും താഴത്തിനും ഒത്ത് കിട്ടണ്ടപ്പോ ഇത് അനക്കാണ് രണ്ടു മൂന്ന് കുട്ടികളും ഉണ്ട്. ഞാൻ നോക്കായിയല്ല, ശരിയായ ഞാനാണ് പറയണ്ടത്. പിന്നെ ഒന്നുള്ളത് ഇപ്പൊ ഏതാ വെച്ചാല് അനക്കിപ്പോ 10-55-ന് മേലായില്ലേ, ഒരു 50 വയസ്സായ ഒരു പെണ്ണുണ്ട്. പക്ഷെ അത് 50 തോന്നിച്ചൂലട്ടോ.
എന്താ കേസ് ചേച്ചി പറഞ്ഞത്? 40 വയസ്സായ ഒരാള് പെരയിലുണ്ട്, പിന്നെ ഈ അയിമ്പീനെ കെട്ടാൻ പോണ്ടത്?
അല്ല, എന്റെ ധൃതി കണ്ടപ്പോ ഞാൻ പറഞ്ഞതാണ്. ഇതെനിക്ക് പറ്റൂലെങ്കിൽ വേറെ തഞ്ചു ലെവലുള്ളത് കാണുമ്പോ ഞാനിവിടെ പറയണ്ട്.
എന്നാ കേസ് ഇനി വല്ല നീട്ടിക്കൊണ്ടല്ല, കോലുള്ള ഉണ്ടെങ്കിൽ പറയോണ്ടി.
ആര്യ അല്ല, എന്റെ കല്യാണം വല്ലതും ശരിയായോ?
കേസേ രണ്ട് മൂന്നെണ്ണം ഇപ്പൊ ഇജ്ജ് കൊടുന്നീലേ, അതൊന്നും ഒരു ലെവൽ കിട്ടിയില്ല. വേറിപ്പ നമ്മളാ മറ്റേ ചക്കം ഇതേമാതിരി ഒരു കല്യാണം കൊടുന്നു, അതും പോയി. ഇവിടെ വരും, അതാണ് തട്ടി തൂത്ത് പോണാണ്. എത്ര കാരണം വെച്ച് മനസ്സിലായില്ല.
അല്ല, അനക്കിപ്പോ മുടങ്ങാനൊന്നൊരു സാധ്യത കാണുന്നില്ലല്ലോ.
സംഗതിയൊക്കെ ശരി തന്നെയാണ്. പിന്നെ അത് വെച്ചിട്ട് ഇപ്പൊ ഇജ്ജ് കൊണ്ടായിരിക്കണ്ട, നോക്കിക്കോണ്ടി കേട്ടാ. ഞാൻ എന്തെങ്കിലുമൊക്കെ ചായക്ക് കൈ തരണ്ട്. പിന്നെ ഇവിടുന്ന് സംഗതി പറയുന്നുണ്ട്, എൻ്റെ നാട്ടിൽ നിന്ന് അറിയാന്നാവും. ഞാൻ അഡ്രസ്സ് ഞാൻ തരണ്ട്, ഇജ്ജൊന്ന് അന്വേഷിച്ച് പറഞ്ഞു തരോണ്ടി.
അതെന്നാലേ കുട്ടീനെ കൊണ്ട് ആ അഡ്രസ്സ് ഒന്ന് വാട്സപ്പിലോട്ട് വിളിച്ചോളി, ഞാൻ നോക്കിയിട്ട് പറയാട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടെ, റേഷൻ പീടിക്കാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
ഇത്ര മതിടാ.
മുസ്തഫ എത്ര നേരായി വന്നിട്ട് ഈ അർജന്റിച്ച് നിക്കാന് പോവാള്ളാടാ.
ഇജ്ജ് മുണ്ടാക്ക സംശയം.
ഇജ്ജാ കുട്ടീനെ ഇങ്ങനെ കുറിപ്പിച്ച് കുറിപ്പിച്ച് ഇങ്ങനെ നിർത്തല്ലേ.
നിങ്ങളെ എന്റെ ഈ മീശ ഒന്ന് പതട്ട് പഠിച്ചെന്നാണ്.
ആ ഇത് അതിനകത്തൊന്നും ആയിട്ടില്ലടാ പഠിച്ചാന്.
മീശ പഠിച്ചാലുള്ളു വരിക. പിന്നെ എന്റെ ക്ലാസ് ചെക്കന്മാർക്കൊക്കെ എത്തമാനം മീശയാണ്.
അത് നമുക്ക് അടുത്ത വെട്ടിനാക്കട്ടാ.
മുസ്തഫ
ഇപ്പൊ ശരിയായി തരാം, അവിടെ നിക്കേ.
മുസ്തഫ എടാ എന്റെ മോറ നന്നാക്കണല്ലോ.
ആ പിരാങ്ക ഇവന് കാത്തിരിക്കാണ്. രണ്ടാൾ ഫോൺ ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കുറച്ചേരം ഇരിക്കേണ്ടി വരും കേട്ടാ.
ആ ആയിക്കോട്ടെ മുസ്തഫ.
മുസ്താക്ക പൈസ ഇപ്പൊ തരട്ടാ.
ആ എടാ അത് രാവിലെ കടായി. ഇജ്ജ് ഇരുന്നാ
കുട്ടിയെ ഞാൻ ഇരിക്കട്ടെ, ഒരു കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു.
സംസം. അയാളൊന്ന് ഇരുന്നോട്ടടാ, അയാൾ വയസ്സായ മനുഷ്യനല്ലേ.
എനിക്ക് ഈ താടിന്റെ അടിയൊന്നും കണ്ട് ശരിയാക്കാനുള്ളൂ. വേഗം കജ്ജൂട്ടോ.
അന്നങ്ങൾ വേ നോക്കി.
പേരക്കുട്ടിൻ്റെ മുടിയൊന്ന് വെട്ടാണ്ടായിരുന്നു.
ആ ആ
ഇജ്ജ് പെരീക്കൊന്ന് വരുമോ?
ഞാനിപ്പേ അന്ത്രോന്റെ കല്യാണം പറച്ചിലാണ്.
ആ
ഞാൻ വരണ്ട പെരീക്ക്.
ആ
മുടിയെട്ടാനിപ്പം ഇനി പറ്റുമോ നിൽക്കും
ജോ ഇവനനുസരിച്ചൊന്ന് വരുവോണ്ടിന്നാ.
നോക്കട്ടെ എന്നാലേ കേട്ടാ.
ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ എന്നാലേ. എന്നാ ഇങ്ങോട്ട് ഇരിക്ക സംശയം. എനിക്കെന്താ മുടിയട്ടെ
താടി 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 പഠിക്കണം.
താടിയാ?
അല്ലാന്ന് ചൊവ്വാഴ്ച എനിക്ക് ലീവല്ലേ? എനിക്ക് ആ വിരാക്കാനെ പേരക്കുട്ടിനെ മുടിയെട്ടി കൂടെ വെക്കാണ്ട്.
എനിക്കടാ എവിടെ ചൊവ്വാഴ്ച ഒഴിവ്. ഞാൻ ഒരുപാട് രോഗികളുണ്ട് ഇവിടെ. അറ്റങ്ങളെ താടിയും മുടിയും ശരിയാക്കാൻ നടക്കലാണ്.
ആ ആ അപ്പൊ ചൊവ്വാഴ്ച നല്ല കൊയ്ത്തല്ല എനിക്ക് മുസ്തഫ.
സത്യം പറഞ്ഞാലേ ഇതിപ്പോ ചോദിച്ചോണ്ട് പറയണം, ഞാൻ ഈ രോഗികളുടെ അടുത്തുനിന്ന് ഒരു പൈസ ഞാൻ വാങ്ങില്ലടാ.
അപ്പൊ ഇജ്ജ് പുള്ളി സേവനമായിട്ട് ചെജ്ജല്ലേ?
എല്ലാവരും വിചാരമുണ്ട് സംശയമായി ഞമ്മക്ക് ഭയങ്കര പൈസയാണെന്ന്. പക്ഷെ ഇങ്ങനെയൊക്കെ എന്താ ചെയ്താലേ നമുക്ക് നാളെ ആഗ്രഹത്തൊക്കെ ഉണ്ടാവുള്ളൂ.
കുഞ്ഞത് വെച്ചാല് നമ്മളെ പെരയിലെ വെള്ളം ശുദ്ധിയായി കിട്ടുമോ? മറ്റേ പറ്റ ഈ ചുവട് വെള്ളത്തിന്റെ മാതിരിയുള്ള നിറമുള്ള വെള്ളം.
നിങ്ങളെ വെള്ളം വന്നുകാണ്ട് ടെസ്റ്റ് ചെയ്യും. നമ്മ ലാബുണ്ട് അവിടെ. അപ്പൊ അവിടെ പോയിക്കാണ്ട് ടെസ്റ്റ് ചെയ്തതിന്റെ ശേഷം അതിന്റെ വെള്ളത്തിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതില് ഐറ്റംസ് മിനറൽസ് ആണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യല്.
ആ
എന്നിട്ട് നിങ്ങൾ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പക്ക ക്ലിയർ ആയിക്കാരം വരിക.
നമ്മളെ അടുത്തിപ്പോ ഇവിടെ ആരെങ്കിലും ഇപ്പൊ ഇത് വെച്ചേക്കണ?
എത്രയോ ആൾക്കാർ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങി ഇവിടെ വെച്ചിക്കണേ. നിങ്ങളെ അയൽവാസിയല്ല KC മൂപ്പര് ഇന്നലെ കൊണ്ടുപോയി വെച്ചല്ലോ.
ആ ഓൻ വെച്ചാ, ഓൻ വെക്കണമെന്ന് പറഞ്ഞിനു. എന്നാ ഇനി എന്റെ പെരയിലും വേണമെന്ന് വെക്കണം.
നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് വെച്ചരാ.
ആ എന്നാ ആയിക്കോട്ടെ, നമുക്കതേ അത് നല്ല ക്ലിയർ ആയിട്ട് വെച്ച് തരണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയി.
കാക്ക, നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ?
ഞാൻ ഇവിടെ ഉള്ളതന്നെയാണ് കുട്ടിയെ. എന്താണ് ഇപ്പൊ കാര്യം?
ഒരു കല്യാണക്കാരെ അന്വേഷിക്കാനാണ്, ഒന്നുകൊണ്ട് വരുമോ?
കുട്ടിയെ, ഈ ഭാഗത്ത് ഏത് കുടുംബത്തിന്നാപ്പാ കല്യാണം?
അതിപ്പോ കുടുംബം പറമ്പന്തൊടി ആലി മകൻ സിദ്ദീഖ്.
ആ, അപ്പൊ ചെറുക്കനും പെണ്ണും ഒക്കെ കണ്ട് പറ്റിക്കണ.
ആ, കണ്ടുപറ്റിയും.
എന്നാ പിന്നെ ആ കുടുംബത്തിനെ പറ്റി ഒന്നും ആലോചിക്കാനില്ല. ബാപ്പയാണെങ്കിലും മോനാണെന്നുണ്ടെങ്കിലും പെരയിലാണെങ്കിലും ഒക്കെ നല്ല കൂട്ടുകുടുംബം, നല്ല ഒപ്പും നല്ല നിസ്കാരവും നോൻപും എല്ലാം കൊണ്ട് ക്ലിയർ ആയ കുടുംബമാണ് ഓൽ.
ആ, അങ്ങനെ കാക്ക, എനിക്കാണെങ്കിൽ ഇവിടെ ആളുകളൊന്നും ഇല്ലേനും.
ആ ആ,
എന്നാ ഇനിയിപ്പോ കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാൻ ചോദിക്കാൻ വിട്ടു, നിങ്ങളെ വീട് ഇപ്പൊ എവിടെയാണ്?
എന്റെ വീട് തിരൂര് ചെമ്പ്രവട്ടത്താ.
ഒരുപാട് ദൂരം ഉണ്ടല്ലോ, പോയി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ദൂരമൊന്നും ഇപ്പൊ നോക്കിയിട്ടല്ല. അപ്പൊ നല്ലൊരു കുടുംബാണ് ചെങ്കിയാണ് നടത്താന്നുള്ളതാണ് ആലോചിച്ചിട്ടുണ്ട്.
പിന്നെ ചെറിയൊരു കുഴപ്പമുള്ളത്, ഞാനിന്റെ വാപ്പായിട്ട് നമ്മൾ ദീനിക്ക് വന്നവരാണവർ.
അങ്ങനെയാണോ? എന്നാ ഇപ്പൊ ഇത് നടക്കൂലട്ടോ.
ആ താത്ത, അന്ന് കുറച്ചധികം പുല്ല് വേണ്ടി വരുമല്ലോ.
ആ ബിന്ദു അജ്ജ, ഇന്നലെ ബീരാങ്കാക്ക അങ്ങാടി പോയിക്കാണ്ട് രണ്ട് മൂരിക്കുട്ടികളും കൂടി കൊടുന്നിക്കണു. ഇന്ന് കുറച്ച് പുല്ല് തോനെ വേണം. ഇജ്ജ് പെടുന്ന രാവിലെ തന്നെ വരുന്നു.
ആ താത്ത, ഞാൻ അക്ഷയ പോയതായിരുന്നേ, അമ്മയ്ക്ക് ആ ഇൻഷുറൻസിന് എഴുതി കൊടുക്കാൻ വേണ്ടിട്ടേ. നിങ്ങൾ എഴുതി കൊടുക്കണമൊന്നുമില്ലേ?
ഞങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റൂലല്ലോ, ഞങ്ങളത് നീല കാർഡല്ലേ, ചുവപ്പ് കാർഡർക്കുള്ളല്ലോ അത് എഴുതി കൊടുക്കാൻ പറ്റുക.
താത്ത, നീല ചോപ്പൊന്നും ഇല്ലാന്ന്, എല്ലാവർക്കും എഴുതി കൊടുക്ക. 70 വയസ്സിന് മേലുള്ളവർക്ക്. സുഖമില്ലാതെ ആശുപത്രി കടന്നിട്ടുണ്ടെങ്കിൽ 5 ലക്ഷം വരെ ചികിത്സാ ചെലവുണ്ട് ഇത്രേ. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണെന്ന്. വേഗം എഴുതി കൊടുത്താളി, നേരം വൈകാതെ.
സംഗതിയൊക്കെ ഇജ്ജ് പറഞ്ഞപ്പോ ഇച്ച് മനസ്സിലായി ബിന്ദു. അതിന് 70 വയസ്സായാലും ഇപ്പൊ അവിടെ ഇല്ലല്ലോ.
അല്ല താത്ത, ബീരാങ്കാക്കൊക്കെ 70 വയസ്സായിട്ടില്ലേ?
പൊന്നാര പെണ്ണ, ബീരാങ്കാക്കനെ കണ്ടാലേ 70-ഉം 75-ഉം ഒക്കെ തോന്നും. പക്ഷെ എങ്കി അതിന്റെ ആധാർ കാർഡിൽ 68 വയസ്സായിട്ടുള്ളൂ. എന്റെ ആധാർ കാർഡിൽ ഇച്ച് 62. പിന്നെ ആർക്കാ എഴുതി കൊടുക്കണു ഞങ്ങള്?
ഞാൻ ഏതായാലും ഞങ്ങൾ അമ്മയ്ക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ആരെ കയ്യിൽ 5 പൈസ ഉണ്ടാവില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സഹായം കിട്ടണത് നല്ലത് തന്നെയല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇങ്ങോട്ട് കേറിക്കോ. കുട്ടി ഇവിടെ ഇല്ലല്ലടാ. ഓളെ അംഗനവാടിക്ക് കൊണ്ടാക്കിയാണ്. ഞാനേ ഓലോട് പറഞ്ഞുകാണ്ടേ ഇങ്ങോട്ട് കൊണ്ടിരിച്ച.
ഞാനേ മുടിയെട്ടാൻ വന്നതല്ല, ഒരു കല്യാണ പറച്ചിലാണ്. ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നല്ലോ.
ഇജ്ജ് കല്യാണം പറിച്ചില്ല. ഞാൻ കരുതിയേ ഇജ്ജ് കുട്ടിന്റെ മുടി വെട്ടാൻ വന്നാണെന്നാ വിചാരിച്ചത്. എവിടെ എത്തിയപ്പോ കല്യാണം പറിച്ചിലൊക്കെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞോ?
കല്യാണ പറച്ചിൽ ദൂരത്തൊക്കെ കഴിഞ്ഞേക്കണേ. ഇനി നമ്മളിവിടെ പെരന്റെ അവിടെ കുറച്ചൊക്കെ പറയാനുണ്ട്.
അടുത്ത ഞായറാഴ്ച പിറ്റത്തെ ഞായറാഴ്ചയാണ് കല്യാണം.
ആ കല്യാണം ഇപ്പൊ പെരിയിൽ വെച്ച് കണ്ടല്ലേ?
അപ്പൊ എല്ലാരും വരുവോണ്ടി. കല്യാണേ പെരിയിൽ വെച്ചല്ല, മലപ്പുറത്തെ റോസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്.
ആ
ഉച്ചക്കല്ലട്ടാ, വൈകുന്നേരമാണ് കല്യാണം. 4 മണിക്ക് തുടങ്ങും.
ആ
4 മണി മുതൽ 8 മണി വരെയാണ്.
ആ
അപ്പൊ എല്ലാരും കുട്ടികളെ കൂട്ടിക്കാണ്ട് വരുവോണ്ടി.
അന്റെ അന്തോനിപ്പൊ ദുബായില് മുടിവെട്ടൽ പരിപാടി തന്നെ അല്ലേ?
ഓന് നമ്മളെ പരിപാടി ഒന്നല്ല, ഓന് ഗൾഫിൽ ബിസിനസ്സാണ്, കുഴപ്പമൊന്നുമില്ല.
ഓനിപ്പൊ പെണ്ണിട്ടാ ഇപ്പൊ കൊറേ ബഗ്ഗിയോ? ഓന്റെ സുക്കൂറിന്റെ ഒപ്പം സ്കൂളൊക്കെ പഠിച്ചിരുന്ന ഓർമ്മയില് 10-14 വയസ്സായില്ലേ ഓന്?
ഓനിപ്പേ 10-36 വയസ്സായി.
ആ
സുക്കൂറിനെക്കാട്ടി 2 വയസ്സ് കൂടും.
ആ ആ
കൊറേ കല്യാണം പോയി നോക്കി.
ആ
ഞങ്ങളെ വസാരെ കൊടുത്തുന്നേ ഇപ്പൊ ഇത് കിട്ടണ്ടേ?
ആ
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പൊ ഓനെ ഒന്ന് പ്രേമിച്ചതാണ്, അങ്ങനെ ഇപ്പൊ കല്യാണം ശരിയായത്.
ഓ ഇഷ്ടപ്പെട്ട് കെട്ടുക. അപ്പൊ ഇപ്പൊ ഓൻ കെട്ടിട്ടോടത്തേ ഓല് ഒത്താമാരൊന്നും അല്ലേ?
അത് ഞങ്ങള് വസാരെ കൊടുത്തുന്നല്ല, അത് വേറെയാണ്, കാസർഗോട്ട് നിന്നാണ്.
ആ
ഓൻ്റെ ഒരു പാർട്ണറേ ഓന്റെ പെങ്ങളാണ്. ഓല് തമ്മിലാണ് ഇഷ്ടപ്പെട്ട് കാണ്ടാണ് ഇപ്പൊ പരിപാടി നടക്കുന്നത്.
ഇൻഷാ അള്ളാ ഏതായാലും ഞങ്ങളേ കല്യാണത്തിന് വരണ്ട്, 4 മണിക്കല്ലേ?
നിങ്ങളെല്ലാരും വരുവോണ്ടി, ഞാൻ പോട്ടെട്ടാ.
ആ ആ എടാ വെള്ളം എന്തേലും കുടിച്ചിട്ട് പോവായി.
വെള്ളം കൊറേ കുടിച്ചു, എല്ലായിടത്തും കുടിച്ചു.
ആ ആ ആ ആ
സുക്കൂറിനോട് ഞാൻ പറഞ്ഞേക്കണേ ട്ടാ, പിന്നെ താത്താനോട് പറയണ്ടേ ട്ടാ.
ആ ആയിക്കോട്ടെ. ആ
ശ്രീവിദ്യാക്കടെ പേരുണ്ടാവോ?
ആ ഉണ്ടാവേക്കാരം.
ആ എന്നായിക്കോട്ടെ.
ആ ആ ചെക്കൻ പോയോ? ഞാൻ കുട്ടീനെ എന്നാലേ അംഗൻവാടി പോയി കൊണ്ടട്ടെ വെച്ചിട്ട് നിക്കേനു.
ഓന് നബീസോ മുടി വെട്ടാൻ വന്നല്ല കുട്ടീന്റെ, ഓന് കല്യാണം പറയാൻ വന്നാണ്. ഓന്റെ അന്ത്രോന്റെ കല്യാണാണ്. ആ മലപ്പുറത്തെ ആ വലിയ ആ ഓഡിറ്റോറിയം അല്ലേ, അതിൽ വെച്ചിട്ടാണ്. എന്താ റോസോ, വൈകുന്നേരം 4 മണിക്കാണ്. ഈ ഞായറാഴ്ച അല്ല പിറ്റത്തെ ഞായറാഴ്ചയാണ്. എല്ലാരോടും വരാൻ പറഞ്ഞേക്കണു.
കല്യാണം പറയാൻ വന്നതാ. ആ ചെക്ക ഇപ്പൊ കെട്ടണുള്ളൂ. നമ്മളെ സുക്കൂറിന്റെ ഒക്കെ മൂത്തതാണല്ലോ ഓന്.
ഓന്റെ കല്യാണം നബീസോ ഇപ്പൊ ശരിയാവണുള്ളൂ. ഓനെ എവിടുന്നാ കണ്ടുകാണ്ട് ഇഷ്ടപ്പെട്ടുകാണ്ട് ഒരു പെണ്ണ് കെട്ടുകയാണ് ഇപ്പോ. അല്ലാതെ ഓലെ ആ വകുപ്പൊന്നും അല്ല, ഒത്താമാരെ വകുപ്പൊന്നും അല്ല കല്യാണം. ഏതായാലും ഞമ്മക്ക് കല്യാണത്തിന് പോയിക്കാണ്ടേ നല്ലോണം തിന്ന് പോരാ. വലിയ പരിപാടിയാണെന്നാ തോന്നുന്നത്. കാരണം ആ ഓഡിറ്റോറിയത്തിലൊക്കെ ആവുമ്പോ വലിയ പരിപാടി തന്നെ ഇക്കാരം.
നിങ്ങളിപ്പോ ഒത്താമാരെ കല്യാണത്തിനും ചോറുന്നാനൊക്കെ പോകുവാ. പണ്ടൊന്നും നിങ്ങളോലെ കല്യാണമൊന്നും കൂടാൻ പോയിന്നില്ല.
എത്ര നമ്മൾ കാട്ടണം, പിടിച്ചു കൊണ്ടുവരാൻ പറ്റൂല.
എന്റെ കുട്ടിക്ക് പഠിപ്പും കാര്യമൊക്കെ ഇല്ലേ?
പഠിപ്പും കാര്യമുണ്ട്, അത്യാവശ്യം കാണാനും കോലുണ്ട്. എൻ്റെ വലുതാക്കി പറയില്ല. പിന്നെ എകരും വലിപ്പമൊക്കെ ഉള്ള കുട്ടിയാണ്.
പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ സംഗതി?
ഇച്ചൊരു പിടുത്തമില്ല.
ആരേലും ഈറുള്ളൊരു മുടക്കുണ്ടോ?
ആരാ പീരാങ്ക എനിക്ക് അവിടെ വേറുള്ള ആൾക്കാർ നമ്മളെ നാട്ടിൽ ഞാൻ നോക്കിയിട്ട് കാണില്ല. അല്ല പകയും വിദ്വേഷം നമ്മളാരും ഒന്നും ചെയ്തിട്ടില്ല.
ആര്യ, എന്റെ കല്യാണം മുടങ്ങേണ്ടതേ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നോട് വേറൊരാൾ പറഞ്ഞതാണ്. ആ പറഞ്ഞ ആളെ എന്നോട് ചോദിച്ചരുത്. എനിക്ക് പറയാൻ എന്നോട് പറയാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഓൻ പറഞ്ഞത് ആലിൻ്റെ കല്യാണം മുടങ്ങേണ്ടത് ആലിക്ക് അടിത്തറ ഇല്ലാത്തതുകൊണ്ടാണ് എന്നാണ് പറയേണ്ടത്.
അടിത്തറ ഇച്ചൊന്നും മനസ്സിലായില്ല.
എനിക്കിപ്പോൾ അടിത്തറ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലല്ലേ? എൻ്റെ വാപ്പൈ കുഞ്ഞായ്മാക്ക നമ്മളെ ദീനിക്ക് വന്നതാണല്ലോ. ആ ഒരു സംഗതിയാണ് ഇപ്പൊ ഇവലെ അടിത്തറല്ല അടിത്തറല്ല എന്ന് പറയേണ്ടത്.
ഞാൻ ഈ സംഗതി കുറേയൊക്കെ അറിയുന്നുണ്ട്. അക്കാലത്ത് ഞാൻ കല്യാണം കഴിച്ചതിന് അമ്മോൻ്റെ മോളെയാണ്. അതിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇതിപ്പോൾ പുറത്തുനിന്ന് വരുമ്പോഴാണ് ഇപ്പം ഈ ഒരു ബുദ്ധിമുട്ട്. എന്താ ബീരാൻക ഈ സംഗതി വലിയ തെറ്റപ്പത്. ഒരാൾ ദീനക്ക് വന്നു ഓൻ്റെ മക്കൾ മക്കളായിട്ട് ഒരു കല്യാണം കാര്യം ഒക്കെ നടത്തുമ്പോൾ ഈ വക ചിന്താഗതിയൊക്കെ നമ്മൾ ദീനിൽ വന്നതാണ്. എന്ത് എനിക്ക് ഇതിനെ പറ്റി മനസ്സിലാവണില്ല. എന്ത് തെറ്റപ്പത്?
ദീനക്ക് വന്നു വെച്ചിട്ടേ തെറ്റൊന്നുമില്ല, ഗുണേ ഉണ്ടാവുള്ളൂ. അള്ളാന്റെ ദീനല്ലേ. പിന്നെ ഇത് എന്താ അറിയോ, എൻ്റെ അടുത്ത് കുറച്ച് പൈസ കുറവാണ്. എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഒക്കെ ഉണ്ടെങ്കിലേ ഈ പ്രശ്നങ്ങളൊക്കെ നാട്ടുകാർ മറക്കും. കായിൻ്റെ കുറവുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ വേറ്റത്. അത് ചില ചില ആൾക്കാർക്കുള്ളതാണ് ഈ അടിത്തറ തറവാട് എന്നൊക്കെ പറയുന്നത്. തറവാട് എന്നൊന്നും പറഞ്ഞാൽ ഞാൻ വിചാരിച്ച തറവാട് ഇങ്ങനൊന്നുമല്ല. നല്ല തറവാട്ട് മഹിമ, നല്ല കുട്ടികൾ, നല്ല നിസ്കാരം നോമ്പായിട്ട് നടക്കേണ്ട ചിന്തയിൽ നടക്കേണ്ട ഒരു കുടുംബം, അതാണ് ഞാൻ തറവാട് എന്ന് പറയുന്നത്. ഇത് എന്ത് തറവാടെന്ന് പഠിച്ചോന് മാത്രമേ അറിയുള്ളൂ. ഇന്നത്തെ ഓരോ ആൾക്കാരെ മണ്ട പോകേണ്ട ഓരോ കാര്യങ്ങളാണ് ഇങ്ങനെ.
അതൊന്നും ഇപ്പോൾ ഒരു കാരണമല്ല. എൻ്റെ കുട്ടിക്ക് അള്ളാഹുത്താൽ എവിടെയും കണക്കാക്കിയിരിക്കണം. അത് ആ സമയം വരുമ്പോൾ നടക്കും. അത്ര ഞാൻ പറയുന്നു.
പൊന്നാര മക്കളെ, എന്നോടും നിങ്ങളോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ ദീനക്ക് വന്നോലെ ഒരു രണ്ടാം നമ്പറായിട്ട് കാണേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങളൊക്കെ നിർത്തണം കേട്ടോ. അതേമാതിരി നമ്മൾ ഒസാമാരെ, നമ്മൾ ഓലെ ഭക്ഷണം കഴിച്ചൂല, ചില ആൾക്കാർ ഓലെ കല്യാണത്തിന് പോകൂല, ഓലെ ഒരു വിഷയത്തിന് നമ്മൾ കൂടൂല, ഓലെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം നടത്തൂല, ഇങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടികളുണ്ട്. ഓരോരുത്തർ മനുഷ്യന്മാരാണ്. ദീനക്ക് വന്നോലെ നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിച്ചണം എന്നാണ് നമ്മളെ മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അതൊന്നും ചെജ്ജണില്ല. അപ്പൊ എൻ്റെ കുട്ടികളെ എല്ലാ സംഗതിയിലും എല്ലാ മനുഷ്യന്മാരും ഒത്തുചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിച്ചാൽ നോക്കി. അങ്ങനെ ജീവിച്ചാൽ പഠിച്ചോ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.